Kerala C P എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് കൊടി ഉയർന്നപ്പോൾ നാട് ഉദ്വേഗം കൊള്ളുന്ന ഏക കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയന് ഇനി പാർട്ടിയിലുള്ള അപ്രമാദിത്വം എന്തായിരിക്കും, അത് അസ്തമിക്കുമോ എന്നതാണ്. പാർട്ടിക്കാർ മാത്രമല്ല, പുറത്തുള്ളവരും അതറിയാൻ കാത്തിരിക്കുന്നു. തൊഴിലാളികളും മുതലാളിമാരും വിപ്ലവകാരികളും പ്രതിലോമകാരികളുമെല്ലാം ഉറ്റുനോക്കുന്നത് ഈ ഒറ്റ കാര്യമാണ്. സി പി എമ്മിൻ്റെ പവർ ഹൗസ് ആയി മാറിയ സഖാവ് പിണറായിക്ക് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് ശേഷം പ്രസ്ഥാനത്തിൽ എന്താകും റോൾ? പ്രായപരിധി പരിഗണനകൾ വെച്ച് അദ്ദേഹം സജീവ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിച്ച് വിശ്രമത്തിലേക്ക് കടക്കേണ്ടതാണ്. അതുണ്ടാകുമോ? സഖാക്കൾ ഗുരുദാസിനെയും ജി സുധാകരനെയും മറ്റും പോലെ അദ്ദേഹം ചെയ്യുമോ? ഇ എം എസ്, നൃപൻ ചക്രവർത്തി, ജ്യോതി ബസു തുടങ്ങിയ രക്തനക്ഷത്രങ്ങൾ പ്രായപരിധി സിദ്ധാന്തപ്രകാരം പാർട്ടി സജീവത ഉപേക്ഷിച്ചവരാണ്. ശ്രീ പിണറായിയുടെ ദീർഘകാല പാരമ്പര്യവും വിപുലമായ അനുഭവ സമ്പത്തും മറ്റും പരിഗണിച്ച് അദ്ദേഹത്തിന് ഒരു ഉപദേശക റോൾ വരെ ആകാം എന്ന് കരുതുക. ഒരു മാർഗനിർദ്ദേശക മണ്ഡൽ എന്നൊക്കെ പറയുന്നത് പോലെ. രാഷ്ട്രീയ Kerala ത്തിൻ്റെ കൗതുകം ഇതേ സംബന്ധിച്ച് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊന്നുമല്ല പക്ഷേ സംഭവിക്കുക എന്നാണ് ചർച്ചകൾ നൽകുന്ന സൂചന. അദ്ദേഹം മൂന്നാം ഊഴത്തിലും മുഖ്യമന്ത്രിയാകും എന്നാണ് പാർട്ടി ഇൻസൈഡേഴ്സായ ഒരു കൂട്ടം പ്രമുഖർ പറയുന്നത്. മുഖ്യമന്ത്രി ആയില്ലെങ്കിൽ തന്നെ മൂന്നാം ഊഴത്തിനായുള്ള പ്രവർത്തനങ്ങൾ നയിക്കുന്നത് സഖാവ് pinarayi vijayan തന്നെയാകുമെന്ന് വാദിക്കുന്ന മറ്റൊരു കൂട്ടരും സജീവമായുണ്ട്. എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യം, സഖാവ് pinarayi vijayan തന്നെയാകും വരും കാലത്ത് പാർട്ടിയുടെ മർമ്മ കേന്ദ്രം എന്നതാണ്. അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചാകും സി പി എം ഇനിയും കുറേ കാലം തിരിയുക, മുഖ്യമന്ത്രിയാകട്ടെ അല്ലാതാകട്ടെ. പാർട്ടി സെക്രട്ടറി നൽകിയ സൂചനയും ഏറെക്കുറെ ഇതുതന്നെയാണ്. സാധാരണഗതിയിൽ പാർട്ടി സെക്രട്ടറി മാറുമോ എന്നാണ് ചർച്ച വരാറുള്ളത്. അങ്ങനെ ഒരു ചർച്ച ഉത്ഭവിച്ചിട്ടേ ഇല്ല എന്നതാണ് രസകരമായ കാര്യം. ഗോവിന്ദൻ മാസ്റ്റർ സെക്രട്ടറിയായി തുടരും. കാരണം അത് ശ്രീ പിണറായി വിജയൻ്റെ ഇംഗിതമാണ്. ഹിതാനുസാരണമേ പാർട്ടിയിൽ കാര്യങ്ങൾ നടക്കൂ. പാർട്ടിയുടെ പുതിയ മാനിഫെസ്റ്റോ ആണിത്. ഇതെല്ലാം ഇതേവരെ കണ്ടും കേട്ടും പരിചയിച്ചതിൽ നിന്ന് വിഭിന്നമാണ് എന്ന് പറയാം. പാർട്ടി കീഴ്വഴക്കങ്ങൾ, പാർട്ടി രീതികൾ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതിൽ നിന്നെല്ലാമുള്ള വ്യതിചലനം. ഇതെല്ലാം സി പി ഐ എമ്മിൻ്റെ ഉൾപാർട്ടി കാര്യങ്ങൾ. പക്ഷേ രാജ്യത്ത് സി പി ഐ എമ്മിന് സജീവ സാന്നിധ്യമുള്ള ഏക സംസ്ഥാനമായ അഥവാ സി പി എമ്മിൻ്റെ അവശേഷിക്കുന്ന ഏക ചെന്തുരുത്തായ Kerala ത്തിൽ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന കാര്യം രാഷ്ട്രീയ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ താല്പര്യമുള്ള വിഷയമാണ്. എങ്ങനെയാണ് സി പി ഐ എമ്മിലെ പുതിയ പൊളിറ്റിക്കൽ ഡൈനമിക്സ്, രാഷ്ട്രീയ ചലനശാസ്ത്രം എന്നറിയാനുള്ള കൗതുകം, അക്കാര്യം അറിയാനുള്ള കൗതുകം. എങ്ങനെയാണ് ശ്രീ പിണറായിക്ക് ഈ അപ്രമാദിത്വം പാർട്ടിയിൽ ലഭിച്ചത്? ചോദ്യമാണിത്. അദ്ദേഹം ഒരു സൈദ്ധാന്തികനല്ല, അണികളെ ആവേശം കൊള്ളിച്ച് ആരാധകരാക്കുന്ന ഒരു പ്രഭാഷകനുമല്ല. അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളർ ആകുന്നത് സി പി ഐ എം എന്ന കടലിൻ്റെ ഭാഗമായ ഒരു തിരമാല ആയതിനാലാണ്. കടലിനെ, അതായത് പാർട്ടിയെ അദ്ദേഹം എങ്ങനെ മെരുക്കിയെടുത്തു എന്നിടത്താണ് ശ്രീ പിണറായി വിജയൻ്റെ അപ്രമാദിത്വത്തിൻ്റെ അടിസ്ഥാനം എന്ന് വിലയിരുത്തുന്നവർ നിരവധിയുണ്ട്. കേന്ദ്രീകൃത ജനാധിപത്യം എന്ന ലൈൻ എല്ലാ പാർട്ടി അധികാരങ്ങളും തന്നിൽ കേന്ദ്രീകരിക്കുന്നതിന് അദ്ദേഹം ഉപയോഗിച്ചു എന്നതാണ് വസ്തുത. സെക്രട്ടറി പദവി വിട്ട് മുഖ്യമന്ത്രി ആയ ശേഷവും ഈ സിദ്ധാന്തം അദ്ദേഹം ഭരണത്തിലും പ്രയോഗിച്ചു. പാർട്ടിയിലും ഭരണത്തിലും അധികാരം തന്നിൽ കേന്ദ്രീകരിപ്പിക്കുന്ന ഒരുതരം സമഗ്രാധിപത്യ ശൈലി അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തു. അത് ശ്രീ pinarayi vijayan മാത്രമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഉപയോഗിച്ച് വിജയിച്ച ഏക നേതാവ്. കൊറിയയിലും ചൈനയിലും മറ്റും ഇതിന് ഉദാഹരണങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അത് വേറെ വിഷയം. ഉദാരീകരണത്തിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയാണ് സഖാവ് പിണറായി ഈ പുതിയ രാഷ്ട്രീയ ലൈൻ രൂപപ്പെടുത്തിയത് എന്ന് ചൂണ്ടിക്കാണിക്കുന്നവരുണ്ട്. ചില സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായമാണിത്. Kerala ത്തിൻ്റെ വികസനത്തിലും ഈ നിയോ ലിബറൽ സാധ്യതകൾ ഉപയോഗിച്ചു എന്നുള്ളതാണ് സഖാവ് പിണറായി വിജയൻ്റെ ഭരണരംഗത്തിൻ്റെ പ്രത്യേകത. ഇത് കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ സാധ്യതകൾ എല്ലാവിധത്തിലും പ്രയോജനപ്പെടുത്താൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കി എന്നുള്ളതാണ് വസ്തുത. ഈ അനുപമമായ രാഷ്ട്രീയത്തിൻ്റെ പ്രയോഗമാണ് ഭരണത്തിലും പാർട്ടിയിലും ഒരേപോലെ സ്വാധീനം ചെലുത്താൻ സഖാവ് പിണറായിയെ സഹായിച്ചത്. ദേശീയ തലത്തിലും തൻ്റെ ഈ ലൈൻ അംഗീകരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിൻ്റെ തെളിവാണ് ഏപ്രിലിൽ മധുര കോൺഗ്രസിൽ അവതരിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രമേയം. അതിൻ്റെ കരടിപ്പോൾ ചർച്ചയിലാണ്.
ബി ജെ പി നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്നേയുള്ളൂ, ഫാസിസ്റ്റ് അല്ല എന്ന് സിദ്ധാന്തിക്കുന്ന ഈ പ്രമേയം Kerala C P M line, അതായത് പിണറായി ലൈൻ, ദേശീയ തലത്തിലേക്ക് വിശാലപ്പെടുത്തിയതിൻ്റെ ഭാഗമാണ്. ഫാസിസത്തിൻ്റെ പ്രധാന ഘടകം കോർപ്പറേറ്റ് വാഴ്ചയാണല്ലോ. Kerala ത്തിൻ്റെ വികസനത്തിന് സഖാവ് പിണറായി പ്രയോജനപ്പെടുത്തുന്നത് ദേശീയ തലത്തിലും തൻ്റെ ഈ ഈ ലൈൻ അംഗീകരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതിൻ്റെ തെളിവാണ് ഏപ്രിലിൽ മധുര പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കുന്ന പാർട്ടിയുടെ രാഷ്ട്രീയ പ്രമേയം. ബി ജെ പി നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്നേയുള്ളൂ, ഫാസിസ്റ്റ് അല്ല എന്ന് സിദ്ധാന്തിക്കുന്ന ഈ പ്രമേയം Kerala C P M line അഥവാ പിണറായി ലൈൻ ദേശീയ തലത്തിലേക്ക് വിപുലപ്പെടുത്തിയതിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ വിശാലപ്പെടുത്തിയതിൻ്റെ ഭാഗമാണ്. ഫാസിസത്തിൻ്റെ പ്രധാന ഘടകം കോർപ്പറേറ്റ് വാഴ്ചയാണല്ലോ. Kerala ത്തിൻ്റെ വികസനത്തിന് സഖാവ് പിണറായി പ്രയോജനപ്പെടുത്തുന്നത് കോർപ്പറേറ്റ് സഹായമാണ്, കോർപ്പറേറ്റ് മൂലധനമാണ്. ഏറെക്കുറെ രണ്ടും ഒരേ ലൈനാണ്. പുതുകാല രാഷ്ട്രീയത്തിൻ്റെ സാധ്യതകൾ. എന്നും ഒരിടത്ത് തന്നെ നിൽക്കാനാവില്ലല്ലോ എന്നൊരു ന്യായം ഇതിന് പറയാൻ കഴിയുകയും ചെയ്യും. ചുരുക്കത്തിൽ ഇരുപത്തിനാലാം പാർട്ടി congress പിണറായി കേന്ദ്രീകൃതം ആണ്. Kerala ത്തിൽ കൊല്ലം സമ്മേളനവും രാഷ്ട്രീയ പ്രമേയ ചർച്ചയേക്കാൾ പ്രധാനം മുഖ്യമന്ത്രി ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്ന Kerala വികസന നയരേഖയാണ്. എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും തെരഞ്ഞെടുപ്പ് പോലെയുള്ള പ്രധാന മുഹൂർത്തങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എല്ലാ ജില്ലകളിലും ഉണ്ടായിരുന്നു. ഇതെല്ലാം വ്യക്തമാക്കുന്നത് Kerala ചരിത്രത്തിൽ സമാനതകളില്ലാത്ത കമ്മ്യൂണിസ്റ്റും മുഖ്യമന്ത്രിയുമാണ് സഖാവ് pinarayi vijayan എന്നാണ്. അതെങ്ങനെയാണ് അതിൽ അദ്ദേഹത്തിൻ്റെ റോൾ ഭാവിയിൽ വരാൻ പോകുന്നത് എന്ന് ചരിത്രം പറയും. എന്തായാലും ഇങ്ങനെ ഒരാൾ ഇനി ഉണ്ടാവില്ല എന്ന് സാരം. നന്ദി, വീണ്ടും കാണാം.